ശ്രീരാം ജയറാം ജയ ജയറാം. അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥ വെളിപ്പെടുത്തി പത്മശ്രീ KK Muhammad. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹം എന്തൊക്കെ പറഞ്ഞെന്ന് നമുക്ക് കേൾക്കാം. നിങ്ങൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽസ് അതിലൂടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ദയവായി അത് കാണണം. പത്മശ്രീ KK Muhammad ആദ്യത്തെ എക്സ്കവേഷനിൽ പങ്കെടുത്തതാണ്. അത് 1976-77 ആദ്യത്തെ ഖനനം നടന്നത്. അപ്പോൾ അദ്ദേഹം പ്രൊഫസർ BB ലാലിൻ്റെ കീഴിൽ അന്ന് അവിടെ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന രാമജന്മഭൂമിയിൽ പോകുകയും അവിടെ ഉണ്ടായ സത്യാവസ്ഥ ഇപ്പോൾ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അന്ന് അവർ വിവാദിത പള്ളിയിൽ ചെന്നപ്പോൾ അതിലെ 12 തൂണുകൾ ക്ഷേത്രത്തിൻ്റെ തൂണുകളായിരുന്നു. അതുകൂടാതെ തൂണിൻ്റെ ബേസ് ഉണ്ടാക്കിയ കല്ലുകളും കുറേ കണ്ടെത്തി. ഇത് വിവാദമായപ്പോൾ വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം 2003 വീണ്ടും വ്യാപകമായിട്ടുള്ള ഒരു എക്സ്കവേഷൻ നടത്തി. ഇതിൽ 50-ൽ പരം ക്ഷേത്രങ്ങളുടെ തൂണുകളാണ് കണ്ടെടുത്തത്. ഇതിൻ്റെ അർത്ഥം ഇത് ഒരു മഹാക്ഷേത്രം ആയിരുന്നുവെന്ന വസ്തുതയാണ് എല്ലാവർക്കും മനസ്സിലാക്കിയത്. അതുകൂടാതെ ക്ഷേത്രത്തിൻ്റെ മുകളിൽ അമർക്ക എന്നൊരു കല്ല്, അത് നെല്ലിക്കയുടെ ആകൃതിയിൽ ഉള്ള ഒരു കല്ലും ബാബരി മസ്ജിദിൻ്റെ അടിയിൽ നിന്നും കണ്ടെത്തുവാനിടയായി. ഈ കല്ല് സാധാരണ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് കിട്ടുന്നതല്ല എന്നും ഇത് ക്ഷേത്രത്തിൽ മാത്രം ഉള്ള ഒരു കല്ലാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇത് വിവാദമാക്കുവാൻ ആരും ഒന്നും പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളാണ് ഇതിനെയൊക്കെ വലിയ കാര്യങ്ങളായിട്ട് അവർ തെറ്റായി എല്ലാം ചിത്രീകരിച്ചിട്ടുള്ളതും വിവാദങ്ങൾ ഉണ്ടായതും ഒക്കെ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ബാബർ വരുന്നതിന് മുമ്പ് ഈ ക്ഷേത്രം പൊളിഞ്ഞു പോവുകയോ ക്ഷയിച്ചു പോവുകയോ അതുമല്ലെങ്കിൽ ബാബർ അത് പൊളിച്ചു കളഞ്ഞതുമാകാം. ഇത് രണ്ടും സംഭവിക്കാം. വിജയത്തിൻ്റെ ഭാഗമായി ബാബർ മസ്ജിദ് ഉണ്ടാക്കിയതാവാം. ഇത് ഒന്നുകിൽ അത് ക്ഷയിച്ചു പോയതായിരിക്കും, അല്ലെങ്കിൽ ബാബർ അമ്പലം ക്ഷേത്രം പൊളിച്ചു കളഞ്ഞതിന് ശേഷം അവിടെ അതിൻ്റെ മേളിൽ മസ്ജിദ് ഉണ്ടാക്കിയതാവാം. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുകൂടാതെ മകർ പ്രണാളി എന്ന് മുതലയുടെ മുഖമുള്ള ഒരു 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 പൈപ്പ്, ഒരു ഓവ് പോലുള്ളൊരു സാധനം ശ്രീകോവിലിൻ്റെ അകത്തുനിന്നും പുറത്തേക്ക് വരത്തില്ല, എല്ലാ ക്ഷേത്രങ്ങളിലും കാണുന്നതാണ്. അത് ഭഗവാന്റെ വിഗ്രഹത്തെ കുളിപ്പിച്ചതിന് ശേഷം ആ ചരണാമൃതം പുറത്തോട്ട് പോകുന്ന ആ സ്ഥലമാണ്. കുളിപ്പിച്ച ആ തീർത്ഥമൊക്കെ അങ്ങോട്ട് പോകുന്നതിന് ഉള്ള ഒരു സ്ഥലം, അതും കണ്ടു കിട്ടിയിട്ടുണ്ട്, അവിടെ നിന്നും കിട്ടുകയുണ്ടായിരുന്നു. ഒരു പള്ളിയിലാണെങ്കിൽ ഒരിക്കലും മകരപ്രണാളി കിട്ടുകയില്ലല്ലോ. അതുകൂടാതെ ഇതുപോലെ ധാരാളം ബിംബങ്ങൾ, കുറേ മൂർത്തികളും കണ്ടെത്തുവാനിടയായി. ഇതെല്ലാം കിട്ടിയത് ബാബരി മസ്ജിദിന്റെ നേരെ അടിയിൽ നിന്നാണ് കിട്ടിയത്. കൂടാതെ 263 മൂർത്തികളും ബിംബങ്ങളും അവർ കണ്ടെടുത്തു. ഒരു പള്ളിയിൽ ഒരിക്കലും ബിംബാരാധന ഇല്ലല്ലോ. ഇതുകൂടാതെ 20 ലൈനുള്ള ഒരു ഇൻസ്ക്രിപ്ഷൻ വിഷ്ണു ഹരി ശിലാപാദകവും അവർക്ക് അവിടുന്ന് കിട്ടുകയുണ്ടായി. അപ്പോൾ ഇതിന്റെ എല്ലാം അർത്ഥം, ഇതിന്റെ എല്ലാം 101% നമുക്കറിയാം അവിടെ ഒരു ക്ഷേത്രം തന്നെ ആയിരുന്നു എന്നും. ഓക്കെ, അപ്പോൾ ഒരു ഹിന്ദുവിന്റെ മതവികാരം മനസ്സിലാക്കണമെന്നും അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇതിനൊരു വിവാദത്തിന്റെ കാര്യമില്ല. ഏതായാലും നമ്മൾ വർഷങ്ങൾ കൊണ്ട് വർഷങ്ങളോളം കാത്തിരുന്ന ആ രാമക്ഷേത്രം ഇന്ന് ജനുവരി 22-ാം തീയതി നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഇനാഗുറേഷൻ ചെയ്യുകയാണ്. അപ്പോൾ 24-ാം തീയതി മുതൽ ഭക്തജനങ്ങൾക്ക് അത് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. കാണാൻ പറ്റുന്നവരൊക്കെ പോകണം. ഞാൻ അടുത്ത വർഷം പോകുന്നുണ്ട്. ഈ വർഷം നമ്മൾ ദ്വാരിക ഇതിനാണ് പോകുന്നത്, പര്യടനത്തിന് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഞാനും തീർച്ചയായും പോവും. നിങ്ങൾ പോകാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എല്ലാവരും പോകണം. ഓക്കെ, നമ്മുടെ ശ്രീരാമന്റെ ജന്മക്ഷേത്രമായ ജന്മസ്ഥലമായ അവിടെ പോകണം. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും, പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും കമന്റ് ഇടണം. നെഗറ്റീവ് കമൻറ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ നെഗറ്റീവ് കമൻറ്റ് ആരും ഇടല്ലേ പ്ലീസ്. നമ്മളെല്ലാവരും ഒന്നിച്ച് തന്നെ നമുക്ക് മുമ്പോട്ട് പോകണം. ഓക്കെ, അപ്പോൾ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ.